അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
4 കാര്യങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾ വിജയിക്കുമായിരുന്നു, ഉറപ്പ്.
പ്രിയപ്പെട്ട സഹോദരൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങൾക്കറിയുമോ ആ 4 കാര്യങ്ങളെ? ഞാനൊന്ന് പറയട്ടെ. അള്ളാഹു ഒരാൾക്ക് കൊടുത്ത 4 വാഗ്ദാനങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഒന്നാമത്തെ വാഗ്ദാനം പരിശുദ്ധ ഖുർആനിലെ രണ്ടാമത്തെ സൂറത്തിലെ 152-ാമത്തെ ആയത്ത്. എന്നെ നിങ്ങൾ ഓർക്കുക, എന്നാൽ ഞാൻ നിങ്ങളെയും ഓർക്കും. അള്ളാഹുവിൻ്റെ ഒരു വാഗ്ദാനമാണ്. അള്ളാഹുവിനെ ഓർക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ അള്ളാഹു നിങ്ങളെ ഓർക്കാനും തയ്യാറാണ് എന്നർത്ഥം. രണ്ടാമത്തെ വാഗ്ദാനം, എന്നെ നിങ്ങൾ വിളിക്കൂ, ഞാൻ നിങ്ങളോട് പ്രതികരിക്കും. നിങ്ങൾ എന്നോട് ദുആ ചെയ്യൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകും. എന്നെ നിങ്ങൾ വിളിക്കൂ, ഞാൻ നിങ്ങൾക്ക് തീർച്ചയായും ആ വിളി കേൾക്കുന്നവനായിരിക്കുമെന്ന് അള്ളാഹു പറയുന്നു. വിളിച്ചു നോക്കാൻ തയ്യാറായിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇന്നൊന്ന് തുടങ്ങാൻ തയ്യാറാകും. മൂന്നാമത്തെ കാര്യം, നിങ്ങൾ നന്ദിയുള്ളവരാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കൂടുതലായി തരും. നിങ്ങൾ നന്ദിയുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഞാൻ അധികമായി അധികമായി നൽകിക്കൊണ്ടേയിരിക്കും. സൂറത്ത് 14-ാമത്തെ സൂറത്താണ് പരിശുദ്ധ ഖുർആനിലെ 14-ാമത്തെ സൂറത്തിലെ 7-ാമത്തെ ആയത്ത്. നിങ്ങൾ നന്ദിയുള്ളവരാണോ, നിങ്ങൾക്ക് ഞാൻ അധികരിപ്പിച്ചു തരും. നന്ദി ചെയ്യാൻ നിങ്ങൾ തയ്യാറായിട്ടുണ്ടോ എന്ന് സ്വന്തമായി ആലോചിക്കേണ്ടതാണ്. നാലാമത്തെ കാര്യം, അവർ പാപമോചനം തേടുമ്പോൾ അള്ളാഹു അവരെ ശിക്ഷിക്കുകയില്ല. ഇതേതൊരാളും മനസ്സിലാക്കേണ്ട ഒന്നാണ് കേട്ടോ. നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ലേ? ഉണ്ട്. ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടോ? ഉണ്ട്. തീർച്ചയായും എല്ലാവരും തെറ്റ് ചെയ്തിട്ടുണ്ടാകും. എന്നാൽ അള്ളാഹുവിനോട് മഗ്ഫിറത്തിനെ, പാപമോചനത്തെ, അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടിയാൽ അള്ളാഹു അവരെ പിന്നീട് ശിക്ഷിക്കുകയില്ല എന്നർത്ഥം. ഇത് പരിശുദ്ധ ഖുർആൻ തന്നെ പറയുന്ന കാര്യമാണ്. അതുകൊണ്ട് നഷ്ടപ്പെടുത്താതിരിക്കുക ജീവിതം. അത് നമുക്ക് സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാൻ ഈ 4 കാര്യങ്ങൾ ഒരാൾ മനസ്സിലാക്കി വെച്ചാൽ മതി. ഇൻഷാ അള്ളാഹ് നിങ്ങളിത് മനസ്സിലാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അള്ളാഹു നമുക്ക് വലിയ വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.